നമസ്കാരം ചൈതന്യം നക്ഷത്ര ഫലങ്ങൾ നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം ഈ വരുന്ന കർക്കിടക മാസത്തിൻ്റെ ഫലങ്ങൾ നമുക്ക് പരിശോധിക്കാം അത് ഓഗസ്റ്റ് പതിനാറ് വരെയുണ്ട് ജൂലൈ പതിനേഴിന് തുടങ്ങി ഓഗസ്റ്റ് പതിനാറ് വരെയാണ് ഈ കർക്കിടക മാസത്തിൻ്റെ കാലാവധി കർക്കിടക മാസത്തിൽ പ്രത്യേകിച്ച് കൂറനുസരിച്ച് നമ്മൾ നോക്കുമ്പോൾ മേടക്കൂറ് അശ്വതി ഭരണി കാർത്തികാല് ആ മേടക്കൂറിൽ വരുന്നവരെ സംബന്ധിച്ചോളം നോക്കുമ്പോൾ പലതരത്തിലുള്ള ഗുണസമ്മിശ്ര കാര്യങ്ങൾ മുന്നോട്ട് വന്ന ഒരു മാസമാണ് പ്രത്യേകിച്ച് നോക്കുമ്പോൾ ഇതുവരെ ഉണ്ടായിട്ടുള്ള നഷ്ടങ്ങൾ കോട്ടങ്ങൾ നമ്മളെ ബാധിച്ചുകൊണ്ടിരിക്കുന്നത് നഷ്ടങ്ങളും കോട്ടങ്ങളും എന്ന് പറഞ്ഞാൽ കൈവിട്ട് പോയത് അതായത് ഇപ്പോൾ വലിയ വർക്കുകൾ നമ്മൾ ചെയ്യുന്നു കോൺട്രാക്ട് വർക്കും മറ്റു കാര്യങ്ങളും ഒത്തിരി പേര് നമ്മളെ കൊണ്ട് ജീവിക്കുന്നതും കാര്യങ്ങളെല്ലാം ചെയ്തു അപ്പോൾ അത് ഉദാഹരണത്തിന് എടുക്കുകയാണെങ്കിൽ ഈ കോൺട്രാക്ടർക്ക് ഈ വർക്ക് കൊണ്ടുള്ള ലാഭം എന്താണ് ഇത്രയും പേർക്ക് പേയ്മെൻറ്റ് ചെയ്തിട്ട് നമുക്ക് എന്ത് കിട്ടുന്നു എന്നുള്ളതിനെ പറ്റി നോക്കുമ്പോൾ കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് അനുഭവിച്ചിട്ടിരിക്കുന്ന ആവശ്യം യാഥാർത്ഥ്യമായിട്ട് ബന്ധമില്ല മറ്റുള്ളവരുടെ ധാരണയ്ക്ക് എന്ന് പറയും ഓടുന്ന ഓട്ടത്തിനനുസരിച്ചിട്ട് നമുക്ക് അതനുസരിച്ചുള്ള ബെനിഫിറ്റ് സാമ്പത്തികവും മറ്റു വർക്കുകളും വരുന്നതും വളരെ തുല കുറവാണ് പലതും കൈവെള്ളയിൽ വന്നിട്ട് വഴുതി പോകുന്ന അവസ്ഥയും പഠിക്കലെത്തിയിട്ട് അകത്തോട്ട് വരാത്ത അവസ്ഥയും എന്നുള്ളതാണ് യാഥാർത്ഥ്യം ഇവിടെ ഈ കർഷിടക മാസം നമ്മൾ ശ്രദ്ധിച്ച് ദൈവാധീനത്തിനൊന്നും കാര്യങ്ങൾ മുന്നോട്ട് ചെയ്താൽ പ്രത്യേകിച്ച് വരുന്ന വർഷം ചിങ്ങമാസം മുതൽ നമുക്ക് നികത്താൻ പറ്റും ബാധ്യതകൾ ബാങ്കുമായിട്ട് ബന്ധപ്പെട്ടത് പണയമായിട്ട് ബന്ധപ്പെട്ടത് കൊടുക്കേണ്ടത് ഇതെല്ലാം നമ്മൾ മുഖേന മാത്രം തീർക്കേണ്ട ബാധ്യതകൾ നമുക്ക് ഒഴിവാക്കിയെടുക്കാൻ പറ്റുന്ന കാര്യങ്ങൾ കാണുന്നുണ്ട് അപ്പോൾ ഈ കർക്കിടകത്തിൽ ആ ദോഷങ്ങളൊക്കെ ബ്ലോക്കുകളൊക്കെ നമുക്ക് ഒഴിവാക്കിയെടുക്കേണ്ടത് ദൈവാധീനത്തിന് വേണ്ടിയിട്ട് അത് ഗണപതി ഭഗവാനെ തന്നെ ആദ്യം വിഘ്നങ്ങൾ മാറാൻ വിഘ്നേശ്വരന് സൂക്താർച്ചന ചെയ്ത് കറുകമാലയിൽ ഭഗവാനി നാളികേരം മുടക്കിയാണുള്ളത് അത് ഏഴ് ദിവസമായിട്ട് ചെയ്താൽ നല്ലത് ഏഴ് ദിവസം സൂക്താർച്ചന കറുകമാല ഭഗവാന് നാളികേരം മുടക്കിയാണ് അതാത് സ്ഥലങ്ങളിൽ ഗണപതി ഭഗവാന് ചെയ്യുന്നതായിരിക്കും ഉചിതം രണ്ടാമത് ശിവന് ധാരം കൊടുക്കുക അപ്പം ആ കർക്കിടകത്തിലെ ഭാവബന്ധനങ്ങൾ നമുക്ക് ഒഴിവാക്കി ബാധ്യതകളിൽ നിന്ന് മുക്തമാവാനുള്ള പൂർണ്ണമായിട്ടും മുക്തമാവും എന്നുള്ളതല്ല ഏറെക്കുറെയെങ്കിലും മുക്തമാവാനുള്ള അനുകൂല ഓപ്പർച്യൂണിറ്റികൾ നമ്മൾ വരും സഹായങ്ങൾ നമുക്ക് വരും അവസരങ്ങൾ വരും രണ്ടാമത് സന്താന ഭാഗ്യം വളരെയധികം കാലമായിട്ട് പ്രതീക്ഷിച്ച് ആറ്റുന്നു മറ്റൊരു കുഞ്ഞിക്കാരനെ കാണാൻ പറ്റാത്ത രീതിയിലുള്ള സങ്കടയോടി സമയത്തുള്ള കുടുംബങ്ങളുടെ സമയത്തുള്ള നോക്കുമ്പോൾ സന്താനഭാഗ്യ യോഗ അനുകൂലമായിട്ട് അതിൽ ഐ വി എഫ് ചെയ്യണോ വേണ്ടയോ എന്ന് വരെ ചിന്തി നോർമലി ഒരു സന്താന ഭാഗ്യം അനുകൂലമായിട്ട് വരാനുള്ള ഈശ്വരാധീനം കാണുന്നുണ്ട് ഇവിടെയും നമുക്ക് ഈശ്വരാധീനത്തിന് വേണ്ടി പ്രത്യേകിച്ച് വരുന്ന ചിങ്ങം കന്നി തുല മാസത്തിനകത്ത് പോസിറ്റീവ് റിസൾട്ട് സന്തോഷമായിട്ട് നമുക്ക് അനുകൂലിച്ച് വരാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ് ചുരുക്കം അപ്പം അതിന് വ്രതശുദ്ധിയോടുകൂടി ഭാഗ്യസൂക്തം ഹോമമായിട്ട് ചെയ്ത് അതിൻ്റെ സംവാദം നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ ട്രീറ്റ്മെൻറ്റിനോടൊപ്പം ദൈവാന്തരത്തിന് വേണ്ടി ഫലം അനുകൂലമായിട്ടുണ്ടാവും സന്താന ഭാഗ്യം പുത്രഭാഗ്യമോ പുത്രിഭാഗ്യമോ അത് ദൈവനിശ്ചയം പോലെ നമുക്ക് അനുകൂലമായിട്ട് ഫ്യൂച്ചറിൽ കിട്ടും യാതൊരു സംശയമില്ല മേനരാശിക്കാർക്കോളം ചെറിയ ചെറിയ പ്രശ്നങ്ങളിൽ ടെൻഷൻ വരുന്നുണ്ട് എന്നെക്കൊണ്ട് പറ്റുമോ ഇല്ലയോ എന്നുള്ള വ്യാകുലത ഇത് ഉറക്കത്തെ ബാധിക്കുന്നു ആഹാരത്തെ ബാധിക്കുന്നു ഭക്ഷണത്തെ ബാധിക്കുന്നു ആ വ്യാകുലതകൾ മാറ്റിയിട്ടുണ്ട് ഇവിടെയും നമ്മൾ ചെയ്യേണ്ടത് ശിവഭഗവാൻ വില്ലപത്രം ആല കൂവളത്തില സൂക്താർച്ചന നടത്തുന്നത് വളരെ വിശേഷമാണ് കാർത്തികമുക്കാൽ രോഹിണി മകേരത്തിലാണ് ഇടവരാശി ഇടവരാശിക്കാരൻ സമയത്തോളം നോക്കുമ്പോൾ മറ്റാരുടെ കാര്യത്തിന് വേണ്ടി പോയാലും അതെല്ലാം നടക്കുന്ന ഒരു അനുഭവമാണ് കാണുന്നത് സ്വന്തം കാര്യത്തിലാണ് തടസ്സം കൂട്ടുകാരൻ വിളിച്ചു അതിന് വേണ്ടി നീ കൂടെ ഭാഗന്ന് പോ വാ ഈ തരത്തിൽ നമ്മുടെ പ്രസൻസ് അല്ലെങ്കിൽ നമ്മുടെ സഹായം അവരുടെ കാര്യങ്ങൾക്ക് ഗുണമായിട്ട് അവർക്ക് കിട്ടും നമ്മുടെ സ്വന്തം കാര്യം ഡിലേ ആവുകയും ചെയ്യും അതുപോലെ തന്നെ സഹായിക്കുന്നവരും ജാമ്യം നിൽക്കുന്നവരും നമ്മൾ പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉത്തരവാദിത്തം വെച്ചെടുക്കേണ്ടി വരും ബാങ്ക് ലോണായിരുന്നാലും വേറെ ഏത് കാര്യത്തിലായിരുന്നാലും സഹായിക്കാൻ അല്ലെങ്കിൽ ജാമ്യത്തിന് പോയിട്ടുള്ള നമ്മൾ കുടുങ്ങുമെന്നുള്ളതാണ് സത്യം ഇനി അങ്ങനെയുള്ള കാര്യങ്ങൾ വന്നാൽ വളരെ ശ്രദ്ധയോടുകൂടി മാത്രമേ നമ്മളതിൽ പെടാൻ പാടുള്ളൂ ഇല്ലെങ്കിൽ സാമ്പത്തികവും മനസ്സും എല്ലാം നമുക്ക് നഷ്ടത്തിലേക്ക് പോകും മനക്ലേശം വന്നു കഴിഞ്ഞാൽ അതിനപ്പുറം നഷ്ടം വേറൊന്നുമില്ല ഇടം രാശിക്കാരത്തോളം ഗ്രീ ഗൃഹത്തിൻ്റെ നിർമ്മാണം പുനരാരംഭിക്കുന്നതിന് മെയിൻ്റനൻസിന് ചെയ്യുന്നതിന് വളരെ നല്ല സമയമാണ് വസ്തു സംബന്ധമായിട്ടുള്ള ഇടപാടുകൾ ഡിലേ ആയി നിൽക്കുന്നു പ്രത്യേകിച്ച് കൊടുക്കാനുള്ള വസ്തു ആൾക്കാർ വന്ന് സംസാരിച്ച് എഗ്രിമെൻ്റ് വരെ ആകുന്ന ഘട്ടത്തിലെത്തുമ്പോൾ തടസ്സപ്പെടുന്ന അവസ്ഥ മാറി നടക്കാനുള്ള ഈശ്വരാധീനം കാണുന്നുണ്ട് മകൈരതര തിരുവാതിര പുണർതത്തിൽ മുക്കാൽ മിഥുന രാശി മിഥുന രാശിക്കാരെ നോക്കുമ്പോൾ ഷെയർ മാർക്കറ്റുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഡിസ്ട്രിബ്യൂഷൻ അല്ലെങ്കിൽ സർവീസ് അല്ലെങ്കിൽ ഇൻവെസ്റ്റ്മെൻറ്റ് അപ്പം അത് നോക്കിയും കണ്ടും ചെയ്താൽ നേട്ടങ്ങൾ വളരെ ഗുണകരമായിട്ട് വരുന്ന സമയമാണ് പ്രത്യേകിച്ച് ഈ കർക്കിടക മാസം അതായത് വരുമാനം അല്ലെങ്കിൽ അധിക വരുമാനം അല്ലെങ്കിൽ ഒരു ഓപ്പർച്യൂണിറ്റിയിൽ കൂടി നമുക്ക് കുറച്ചുകൂടെ സാമ്പത്തിക മെച്ചം വരാനുള്ള സാധ്യത പ്രത്യേകിച്ച് ഷെയർ മാർക്കറ്റിൽ അത് ചെയ്യുന്നവർക്ക് നല്ല സമയമാണ് മിന്നൻ രാശിക്കാരെ സംബന്ധിച്ചുള്ള മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല് പൂർവ അത് വ്യവഹാരത്തിൽ കിടക്കുന്നതായിട്ടുള്ള പൂർവ സ്വത്തുക്കൾ അച്ഛൻ വഴിയായിരുന്നാലും അമ്മ വഴിയായിരുന്നാലും പ്രകാരം ഉള്ളത് അതൊരു സെറ്റിൽമെന്റിലേക്ക് വരാനുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ വന്നാൽ വീട്ടു വീഴ്ചയോടുകൂടി അതിന് വഴങ്ങി കാര്യങ്ങൾ മുന്നോട്ട് പോയാൽ നമുക്കും നമ്മുടെ തലമുറയ്ക്ക് അത് ഗുണപ്പെടും ഇല്ലെങ്കിൽ വീണ്ടും അത് നീണ്ടു നീണ്ടു പോകും അപ്പൊ അങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി വരാനുള്ള സാധ്യത ഈ മാസത്തിലുണ്ട് മിഥുനൻ രാശിക്കാരെ സംബന്ധിച്ചു കാൽ പൂയം ആയില്യം കർക്കടക രാശി ആ കർക്കട രാശിക്ക് കർക്കടക മാസം എങ്ങനെ അതാണ് ചോദ്യം കർക്കിടകൻ രാശിക്കാരെ സംബന്ധിച്ചോട് നോക്കുമ്പോൾ ഇവിടെ പ്രധാനമായിട്ടും പിതൃക്കളുടെ കാര്യത്തിൽ അതിൻ്റെതായ സമർപ്പണം ആഗ്രഹം നിവർത്തി വരാതെ മരിച്ചുപോയ ആത്മാക്കൾക്ക് പ്രത്യേകിച്ച് കുടുംബത്തിലെ കന്നി ഉണ്ടെങ്കിൽ ആ കന്നി മരിച്ച കുഞ്ഞിൻ്റെ ശാപപാപബന്ധനം നമുക്ക് വരാതെ തുണയായിട്ട് നിൽക്കാനുള്ള സമർപ്പണം പിന്നുള്ളത് കർക്കിടകം രാശിക്കാരെ സംബന്ധിച്ച് നോക്കുമ്പോൾ സമർപ്പണങ്ങൾ കുടുംബക്ഷേത്രം അല്ലെങ്കിൽ കുടുംബത്തേക്കത് യോഗീശ്വരൻ മന്ത്രം അങ്ങനെ നിൽക്കുന്നത് അതനുകൂലമായിരിക്കുക നല്ല സമർപ്പണങ്ങൾ നമ്മൾ ചെയ്യുന്നത് വളരെ നല്ല അനുകൂലമുണ്ടാകുമെന്ന് കാണുന്നുണ്ട് ഈശ്വരാധീനം കാണുന്നുണ്ട് കർക്കിടക മാസത്തിൻ്റെ പ്രത്യേകിച്ച് നോക്കുമ്പോൾ പഴയതായിട്ടുള്ള പല കാര്യങ്ങളും നമ്മൾ അറുതിക്ക് മാറ്റുക ആടി അറദി എന്ന് പറയും ഒഴിവാക്കുക ശുദ്ധീകരിക്കുക വൃത്തിയാക്കുക ഇത് സ്ഥാപനത്തിലായിരുന്നാലും വീട്ടിലായിരുന്നാലും ഓഫീസിലായിരുന്നാലും ഓരോരോ കാര്യങ്ങളും ഒഴിവാക്കേണ്ട കാര്യങ്ങൾ ചെയ്താൽ പ്രത്യേകിച്ച് ഈ ചിങ്ങമാസം മുതൽ അതിൻ്റെ ഒരു വ്യക്തതയും അനുകൂലസ്ഥിതിയും ഉണ്ടാകും എന്നുള്ളതിന് യാതൊരു സംശയമില്ല മകം പൂരം ഉത്തർത്തിക്കാല് ചിങ്ങരാശി ചിങ്ങരാശിക്കൂറുകാരെ സംബന്ധം നോക്കുമ്പോൾ ഈ കർക്കിടത്തില് ചില പ്ലാനിങ്ങും മറ്റു കാര്യങ്ങളും ചെയ്യുന്നുണ്ടെങ്കിലും ഒന്നും അങ്ങോട്ട് എത്തുന്നില്ല പ്രത്യേകിച്ച് വിദേശത്ത് പോകുന്ന കാര്യത്തിൽ അത് പഠനത്തിനായിരുന്നാലും അല്ലെങ്കിൽ പഠിച്ചുകൊണ്ട് അവിടെ ഒരു പാർട്ട് ടൈം ജോലി ചെയ്ത് നമുക്ക് കാര്യങ്ങൾ നല്ല കോഴ്സുകൾ കംപ്ലീറ്റ് ചെയ്ത് വരുന്നതിനായിരുന്നാലും അല്ലെങ്കിൽ അവിടെ തുടർന്ന് നമുക്ക് വിസ കാര്യങ്ങൾ ആയി നമുക്ക് ജോലി സാധ്യതയ്ക്കായിരുന്നാലും ഇനി ജോബ് വിസയിൽ മിഡിൽ ഈസ്റ്റിലായിരുന്നാലോ വിദേശത്ത് മറ്റ് എവിടെയെങ്കിലും പോണേ അത് അനുകൂല സമയമാണ് ഇനി അതല്ലെങ്കിൽ ബന്ധു വഴിയുള്ള പോകാനുള്ള യാത്ര അത് തൊഴിലിനോ ബിസിനസ്സിനോ അത് അനുകൂല സമയമാണ് ഏജൻസി വഴിയായിരുന്നാലും നമുക്ക് ശരിയായിട്ടുള്ളൊരു ജോലി കിട്ടിയില്ലെങ്കിൽ നമ്മൾ പെട്ടുപോകും അത് കുറച്ച് ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്ത് ധന ഇടപാടുകൾ നടത്താം മതി ഇല്ലെങ്കിൽ നഷ്ടവും കോട്ടവും നമുക്കായിരിക്കും അതല്ലെങ്കിൽ വിസിറ്റിംഗ് വിസ എടുത്ത് പോകാൻ താല്പര്യപ്പെടുന്നവർക്കും അനുകൂല സമയമാണ് ചിങ്ങൻ രാശിക്കാരിൽ മറ്റൊരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ രോഗാരി ദുരിത കഷ്ടതകൾ വരും വരായികൾ നമ്മൾ ശ്രദ്ധിച്ചാലും ഒഴിവാക്കില്ല അപ്പോൾ അത് ഭക്ഷണക്രമം ക്രമം ഓരോരുത്തർക്കും ഓരോ തരത്തിലുള്ള അസുഖങ്ങളെന്ന് പറയുക ദുരിതം എന്നുള്ളത് അത് ദഹനത്തിൻ്റെ ആയിരുന്നാലും സന്ധിവേദനയുടെ ആയിരുന്നാലും ഇങ്ങനെ ഓരോ തരത്തിലുള്ള കഷ്ടതകൾ ശാരീരിക കഷ്ടതകൾ ഒഴിവാക്കേണ്ട സമയം അതിനുള്ള ട്രീറ്റ്മെൻറ്റ് ആചാരത്തിൽ കൂടി കൂടെ നമുക്ക് പകുതി പതി ട്രീറ്റ്മെൻറ്റിൻ്റെ അത് ഭക്ഷണക്രമം തന്നെയാണ് ആദ്യം അതുപോലെ വ്യായാമം മിനിമം നടത്തയോ ഓട്ടമോ ചാട്ടമോ ജിമ്മിലോ എന്താണെന്ന് വെച്ചാൽ അവരവരുടെ കഴിവിനും വയസ്സിനും അനുസരിച്ചിട്ട് അപ്പം ഭക്ഷണം വ്യായാമം അതോടൊപ്പം വിശ്രമം ടെൻഷനാണ് എന്നാലും വിശ്രമം ശരിയാണ് ഓരോരുത്തർക്കും ഓരോ ഓരോ തരത്തിലുള്ള ടെൻഷനായിരിക്കുമോ വീട്ടുകാരെ ചൊല്ലി അല്ല നമ്മൾ വേണ്ടപ്പെട്ടവരെ ചൊല്ലി അല്ലെങ്കിൽ അവർ നമ്മളെ ഉപേക്ഷിക്കുന്നു അല്ലെങ്കിൽ മാറ്റി നിർത്തുന്നു എന്നുള്ള കാര്യത്തെ ചൊല്ലി ജോലി സ്ഥലത്തിലുള്ള പ്രശ്നങ്ങൾ ടെൻഷൻ പലതരത്തിലായി ബിസിനസ് മേഖലയിൽ നിൽക്കുന്നവർക്ക് പ്രത്യേകിച്ചും അപ്പോൾ അത് ഒഴിവായാലും ഉറക്കം ശിവിശ്രമിക്കുക അപ്പം ചീങ്ങൻ രാശിക്കാൻ സമയത്തുള്ള നോക്കുമ്പോൾ ആ സമർപ്പണങ്ങൾ നല്ല രീതിയിൽ ക്ഷേത്രത്തിലേക്കുള്ള കാര്യങ്ങൾ ചെയ്യുന്നതോടൊപ്പം ചില യാത്രകൾ സമർപ്പണങ്ങൾ ഒഴിവാക്കി വെച്ചിട്ടുള്ളത് നീട്ടി വെച്ചിട്ടുള്ളത് ചെയ്യാതെ ഗുരുവായൂര തിരുപ്പതിയോ കാളഹസ്തിയോ മൂകാംബിയോ അങ്ങനെ ഓരോരുത്തർക്ക് ആലോചിക്കുമ്പോൾ അത് ഓർമ്മയിൽ വരും അത് ഈ വർഷം ചെയ്യുന്നത് നന്നായിരിക്കും നേർച്ചകളെന്ന് പറയും സമർപ്പണമെന്ന് പറയും പൊതുവേ ദൈവാധീനം അനുകൂലമാണ് ചിങ്ങൻ രാശിക്കാർക്ക് ഈ കർക്കിടക മാസത്തിൽ ഉത്രത്തിമുക്കാലത്തം ചിത്തിരത്തര കന്നി കൂറുകാരുടെ എങ്ങനെയാണ് കർക്കിടക മാസം അപ്പോൾ കന്നിക്കൂറില് നോക്കുമ്പോൾ നാല് കാര്യങ്ങൾ ശ്രദ്ധിക്കണം അധിക ചെലവുകൾ വരുന്ന സമയമാണ് വരുമാനം ഒരു റൂട്ടിൽ കൂടി കിട്ടും ചിലവ് പല റൂട്ടിലേക്കാണ് ഇപ്പം ഇവിടെ ഇത് എവിടെയാണ് നിയന്ത്രിക്കേണ്ടത് കുറയ്ക്കേണ്ടത് എന്നുള്ളതിൻ്റെ ഒരു തീരുമാനം എടുത്തേ മതിയാവും അല്ലെങ്കിൽ വീണ്ടും നമ്മൾ ബാധ്യതയിലേക്ക് പോകും രണ്ടാമത് പ്രധാനപ്പെട്ട ഒരു കാര്യം കുട്ടികളുമായിട്ടുള്ള ഇടപെടൽ പ്രത്യേകിച്ച് പന്ത്രണ്ട് വയസ്സിന് ശേഷം ഇരുപത് വയസ്സിന് അകത്ത് നിൽക്കുന്ന നമ്മുടെ കുട്ടികൾ മക്കളെ ഇടപെടൽ അവർക്ക് അവരുടേതായുള്ള ഉത്തരവാദിത്തത്തിൽ ഈ കാര്യങ്ങൾ കൊണ്ടുപോകണം ടാർജറ്റ് കൊടുക്കാൻ പാടില്ല കമ്പാരിസൻ ഇഷ്ടപ്പെടില്ല ഉപദേശം ഇഷ്ടപ്പെടില്ല അപ്പോൾ അവർക്ക് അവരുടേതായിട്ടുള്ള നഷ്ടത്തെക്കുറിച്ച് ബോധ്യപ്പെടുത്തണം ഞാൻ പഠിച്ചാലേ റിസൾട്ട് വരൂ എനിക്ക് വേണ്ടി ആരും പഠിക്കാൻ പറ്റില്ല ഞാൻ ചെയ്താലേ അതിൻ്റെ ഫലം എനിക്ക് കിട്ടൂ എന്നുള്ള ഉത്തരവാദിത്വത്തിലേക്ക് വരാനുള്ള കാര്യങ്ങൾ ചെയ്യണം അവരുമായിട്ട് തർക്കത്തിലോ ഭാഷയിലോ നമ്മൾ വരാൻ പാടില്ല എന്നുള്ളത് വളരെ ശ്രദ്ധിക്കേണ്ട സമയമാണ് പ്രത്യേകിച്ച് ഇന്നത്തെ സാഹചര്യത്തിൽ പത്താം ക്ലാസ് കഴിഞ്ഞാൽ കുട്ടികൾ അച്ഛനമ്മയിൽ നിന്ന് അകന്ന് മാറി അവർ വേറെ എവിടെയെങ്കിലും പോയി പഠിക്കണം എന്നുള്ള ഒരു ത്വരയിലേക്കാണ് കാര്യങ്ങൾ വരുന്നത് അവിടെ നിയന്ത്രിക്കാനുള്ള പരിധി ഇതു അപ്പം പരിലാളനമാണ് നമ്മളെ ലാളിച്ചവരെ ചേർത്ത് പിടിച്ചു കൊണ്ടുപോകണം എന്നുള്ളതാണ് രക്ത ചുരുക്കം അപ്പോഴൊക്കെ ബോധ്യമാവും കാരണം ഇപ്പോൾ മെഡിസിന് തന്നെ പഠിക്കണം നമ്മൾ ചടിച്ചാൽ അവർക്ക് അത് താല്പര്യമില്ല എന്ത് ചെയ്യാൻ പറ്റും ചിലർക്ക് ആ മെഡിസിന് പഠിക്കുന്നവർക്ക് ചിലപ്പോൾ ഐ എ എസും ഐ പി എസും എടുക്കാനുള്ള യോഗമുണ്ടെങ്കിലും അപ്പം അത് അവരവരുടെ താല്പര്യത്തിനനുസരിച്ച് ഡ്രീമിലേക്കും ഡെസ്റ്റിനിയിലേക്കും എത്തുക എന്നുള്ളതാണ് ചേർത്ത് പിടിക്കുന്നതിൻ്റെ അർത്ഥം അപ്പം അവിടെ ചില കാര്യങ്ങൾ ഈ പുതുതലമുറയ്ക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ വരും തലമുറയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ പ്ലാനിങ്ങിൽ ചെയ്യണമെന്നാണ് പ്ലാൻ ചെയ്യണമെന്നുള്ളതാണ് സിസ്റ്റമാറ്റിക് ആക്കണമെന്നുള്ളതാണ് ഒത്തിരി ഓപ്പർച്യൂണിറ്റി ഉണ്ട് അവരെ ബോധ്യപ്പെടുത്തണം കാരണം ഇപ്പോഴത്തെ കുട്ടികൾ കൂടുതലും വായിക്കാൻ അവർക്ക് താല്പര്യമില്ല കാണാനും കേൾക്കാനുമാണ് താല്പര്യം അപ്പം അതുമായിട്ടൊന്ന് ഇൻട്രാക്ട് ചെയ്യാനുള്ള അവസരങ്ങൾ നമ്മൾ ഉണ്ടാക്കുക എന്നുള്ളതാണ് സത്യം അങ്ങനെ വരുമ്പം ബാഡ് ഹാബിറ്റ് ഉണ്ടെങ്കിൽ അത് മാറിക്കിട്ടും ഫ്യൂച്ചറുകൾ ഉണ്ടാവില്ല അനാവശ്യമായുള്ള കൂട്ടുകെട്ടുകൾ ഇപ്പോഴത്തെ കഞ്ചാവ് ഡ്രഗ്സ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ മക്കൾ പെടാതിരിക്കാൻ എല്ലാവരും ആഗ്രഹിക്കുന്നു മാറ്റിയെടുക്കാൻ അതുകൊണ്ടാണ് ഇവിടെ ശാസ്താവിന് നീരാഞ്ജനം ചെയ്യണം നല്ലതാണ് ഈ കൂറുകാർക്ക് എള്ളുകഴി നീരാഞ്ജനം എട്ട് ശനിയാഴ്ചയും ചെയ്യുന്ന നല്ലതാണ് ചിത്രക്കര ചോദ്യ വിശാഖത്തിൽ മുക്കാൽ തുലാം രാശി ആ കൂറുകാരുടെ കാര്യം നോക്കുമ്പോൾ പ്രത്യേകിച്ച് കർക്കിടക മാസത്തിൽ വളരെ മുന്നേറ്റം ഉണ്ടാക്കാൻ പറ്റും പാർട്ണർഷിപ്പ് മേഖലയിൽ നിൽക്കുന്നവർക്ക് പുതുതായിട്ടുള്ള സംരംഭങ്ങൾ തുടങ്ങാനും ഇപ്പം നടന്നുകൊണ്ടു പോകുന്നവർക്ക് അല്ലെങ്കിൽ ബിസിനസ് അല്ലെങ്കിൽ ഏത് കാര്യത്തിലായിരുന്നാലും പുതുതായിട്ടുള്ള കാര്യങ്ങളും ആഡ് ചെയ്ത് കൂട്ടിച്ചേർത്ത് മുന്നോട്ട് പോകാനുള്ള സാമ്പത്തികം അനുകൂലമായിട്ട് വരുന്നു അതിനുള്ള മനസ്സും പ്ലാനും നമുക്ക് ഉണ്ടാകണം എന്നുള്ളത് മാത്രം വിദേശത്ത് പോകാൻ താല്പര്യപ്പെടുന്നവർക്ക് അനുകൂല സമയമാണ് ജോലിയായിട്ടായിരുന്നാലും പഠനത്തിനായിരുന്നാലും അത് അനുകൂല സമയമാണ് മൂന്നാമത് പ്രധാനപ്പെട്ട ഒരു കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ബന്ധനങ്ങൾ വരുന്നുണ്ട് ബ്ലോക്കുകൾ വരുന്നുണ്ട് ശത്രുദോഷമായിട്ടും സമയദോഷമായിട്ടും വരുന്നുണ്ട് ബ്ലോക്കുകൾ അത് തരണം ചെയ്ത് മുന്നോട്ടു എന്ന് പറഞ്ഞാൽ വൈരാഗ്യം അത് പോലീസ് സ്റ്റേഷൻ കോടതി ഈ തരത്തിൽ വരെ കാര്യങ്ങളെ മുമ്പ് വലിച്ചഴിച്ച സാഹചര്യം തട്ടിമാറിപ്പോയി എന്നുള്ളത് യാഥാർത്ഥ്യം പ്രത്യേകിച്ച് ഈ കർക്കിടക മാസത്തിൽ ചില പുതിയ കാര്യങ്ങൾ നമുക്ക് നെഗറ്റീവായിട്ട് വരാനുള്ള സാധ്യത കൂടുതലാണ് അത് നോക്കി വഴിമാറി നമ്മൾ നിൽക്കണം ശ്രദ്ധയോടുകൂടി ഇവിടെയും ശിവഭഗവാന് ജലധാരയും പുഷ്പാഞ്ജലിയും ചെയ്യണം നല്ലതാണ് ഒരു പരിധിവരെ നമുക്ക് ഈശ്വര കടാക്ഷം നമുക്ക് എല്ലാത്തിനും കൂടെ ഉണ്ടാകുന്നത് ഉചിതമാണ് വിശാഖത്തിക്കൽ അനിഴം തൃക്കേട്ട വൃശ്ചികരാശി കർട്ടാക മാസത്തിൽ വൃക്ഷക്കൂറുകാർക്ക് പ്രത്യേകിച്ച് നോക്കുമ്പോൾ ചില പ്രായോഗിക പരിമിതികൾ കൊണ്ട് പലരും ബ്രേക്കപ്പ് ആവുന്ന പഠനത്തിൽ നിന്ന് തൊഴിൽ സ്ഥലത്ത് നിന്ന് അല്ലെങ്കിൽ ചില ഫ്രണ്ട്ഷിപ്പ് ഇതെല്ലാം നിർത്തേണ്ട അല്ലെങ്കിൽ നമ്മളെ മാറ്റി നിർത്തേണ്ട സാഹചര്യങ്ങൾ വന്നുകൂടായില്ല ഇവിടെ നമ്മൾ ആ സമയത്ത് ജാഗ്രത എന്നുള്ളത് വേണം മുൻപേ കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കിയാൽ ടെൻഷൻ അത് നമ്മുടെ മനോഗതിയെ നിയന്ത്രിച്ച് നമുക്ക് തരണം ചെയ്ത് പോകാൻ പറ്റും ഇവിടെ ഇന്ന് രണ്ടാമതൊരു കാര്യം നമ്മൾ നോക്കുമ്പോൾ വാസ്തു സംബന്ധമായിട്ടുള്ള ദോഷങ്ങൾ നമ്മുടെ സ്ഥാപനത്തിനോ നമ്മൾ താമസിക്കുന്ന ഗൃഹത്തിനോ ഉണ്ടെങ്കിൽ അത് പരിഹരിച്ചു പോയാൽ മറ്റു കാര്യങ്ങളെ ഈ വാസ്തു ദോഷം കൊണ്ട് ബാധിക്കുന്നത് മുന്നോട്ട് പോകണം ഇപ്പം വാസ്തുദോഷം എന്ന് പറയുമ്പോൾ വച്ച വീടിനെ നമുക്ക് ഇടിച്ച് പിളിക്കാൻ പറ്റില്ല പരിഹാരം ചെയ്യാൻ പറ്റും പഞ്ചശിരസ് സ്ഥാപിക്കാം വാസ്തു മന്ത്രം ജപിച്ച് പ്രസന്ന പൂജ ചെയ്ത് ശക്തിപ്പെടുത്തിയ പഞ്ചശിരസ് അത് പഞ്ചഭൂതാധിപത്യം പഞ്ചയോഗ ഗണങ്ങളെയും സൂചിപ്പിക്കുന്ന പഞ്ചശിരസ് സ്ഥാപിക്കുക അത് ഏത് ഭാഗത്താണെന്നുള്ളത് അത് കറക്റ്റായിട്ട് മനസ്സിലാക്കി സ്ഥാപിച്ചാൽ ആ പോസിറ്റീവ് എനർജി വരും അഞ്ച് ഭാവത്തിലുള്ള പോസിറ്റീവ് എനർജിയും വരും ജലം കൊണ്ടുള്ള ശുദ്ധി അഗ്നി കൊണ്ടുള്ള ശക്തി വായു കൊണ്ടുള്ള എനർജി പ്ലസ് ആരോഗ്യം ആകാശം കൊണ്ടുള്ള പോസിറ്റീവായിട്ടുള്ള ബന്ധനങ്ങൾ നമുക്ക് അനുകൂലമാക്കിയെടുക്കും ഭൂമി അത് പ്രത്യേകിച്ച് പറയുന്നത് ദോഷ നിവർത്തി ഈ പഞ്ചഭൂതം ഈ പഞ്ചശിരസ് സ്ഥാപിക്കാം വളരെ നല്ല മാറ്റം നാൽപ്പത്തി ഒന്ന് ദിവസത്തിനകത്ത് തന്നെ നമുക്ക് അനുകൂലമായിട്ട് അനുഭവപ്പെടും മൂലം പൂരാടം ഉത്രാടത്തെക്കാൾ ധനുരാശി ഇവിടെ ആഗ്രഹം നിവൃത്തി വരാതെ ദുർമൃതിപ്പെട്ട ആത്മാക്കളുടെ ശാവദോഷത്തിനുള്ള പ്രായിത്ത പരിഹാരം തിലഹോമം ചെയ്ത് വിഷ്ണുപാർ സമർപ്പണം ചെയ്തു അത് നാമം അല്ലെങ്കിൽ രൂപം അല്ലെങ്കിൽ ഭാവം ഇതിൽ സങ്കല്പിച്ച് ശുദ്ധി ചെയ്ത് വിഷ്ണു ക്ഷേത്രത്തിൽ സമർപ്പിച്ച് മോക്ഷമുക്തി സായുജ്യത്തിന് നമുക്ക് ഈശ്വരാധീനം ഉണ്ടാക്കാം അത് പൂർവമായിട്ടുള്ള ഈ പറഞ്ഞ മൃത്യുഭാവ ബന്ധനങ്ങൾ നമ്മളെയോ നമ്മളെ കുടുംബാംഗങ്ങളെയോ ബാധിക്കാതിരിക്കാം രണ്ടാമത് കുടുംബക്ഷേത്രത്തിലെ അല്ലെങ്കിൽ കുടുംബ ആരാധനത്തിലേക്ക് ഒരു നേർച്ച സമർപ്പണം ചെയ്ത് കുറവുകൾക്ക് പരിഹാരം ഉണ്ടാകും മൂന്നാമത് ഈ ബന്ധനങ്ങളും ശാപദോഷങ്ങളും ഉള്ളപ്പോൾ തന്നെ ക്രിയാത്മകമായിട്ട് നടക്കുന്ന കാര്യങ്ങൾക്കുണ്ടാകുന്ന തടസ്സങ്ങളുമാണ് അവിടെ മഹാസുദർശന ചക്രം ഗൃഹസ്ഥാനത്തിലോ സ്ഥാപനത്തിനോ വെച്ച് നാൽപ്പത്തൊന്ന് ദിവസം നെയ്വിളക്ക് എത്തിക്കുക നെയ്ദീപം അത് രാവിലെ കുളിച്ചിട്ട് ചെയ്യുന്നതായിരിക്കും ഉചിതം അതോടൊപ്പം രുദ്രേശ്വരി കവചിത മുദ്ര വാഹനത്തിൽ ഡാഷഡോ നമ്മുടെ ഇതിൽ സൂക്ഷിക്കുന്നതും വളരെ നല്ലതാണ് എന്തെങ്കിലും നെഗറ്റീവ്സ് ഉണ്ടെങ്കിൽ അതെല്ലാം മാറും ധനുരാശിക്കാരിൽ പ്രത്യേകിച്ച് നോക്കുമ്പോൾ ശിരസ് സംബന്ധമായിട്ടുള്ള രോഗാധികാരികൾ കഴുത്തിന് മുകളിൽ ശിരസ് സംബന്ധമായിട്ടുള്ള രോഗാധികാരണങ്ങൾ ഉണ്ടെങ്കിൽ ശരിയായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് നമ്മൾ ചെയ്യണം പല്ലുവേദന ചെവി വേദന തലവേദന ഇങ്ങനെയുള്ള പലതരത്തിലുള്ള പ്രശ്നങ്ങൾ നൂറുകണക്കിന് രോഗാദു ദുരിതങ്ങൾ ഉണ്ടാകും ഒരു മനുഷ്യനെ സംബന്ധിച്ചുള്ള ഏറ്റവും വലുത് ശിരസ് ആണ് അപ്പൊ അതിന് ശരിയായിട്ടുള്ള ട്രീറ്റ്മെന്റ് ചെയ്യണം ആയുർവേദത്തിലായാലും ഹോമിയോ ആയിരുന്നാലും ഇംഗ്ലീഷിലായിരുന്നാലും ശരി തന്നെ ഈശ്വരാധീനം അനുകൂലമായിട്ട് വരും ഉത്രാടത്തിൽ മുക്കാൽ തിരുവോണം ആപിട്ട തര മകരരാശി മകരരാശിക്കാരെ സംബന്ധിച്ചോളം ഈശ്വര കടാശം വളരെ നല്ല രീതിയിലുണ്ട് ഇവിടെ ചില പ്രശ്നങ്ങളിൽ വേണ്ടപ്പെട്ടവരുമായിട്ടുള്ള നിസ്സഹകരണം ഏറ്റവും വരും അത് തൊഴിൽ മേഖലയിൽ നിൽക്കുന്നവർക്ക് തൊഴിൽ പ്രതിസന്ധി എന്നുള്ളതിലേക്ക് നയിക്കും അവിടെ നമുക്ക് നെഗറ്റീവായിട്ട് നഷ്ടം വരാൻ പാടില്ല അത് ശ്രദ്ധയോടു കൂടി കൈകാര്യം അതുപോലെ തൊഴിൽ സ്ഥലത്ത് ചില പീഡനങ്ങൾ നിരന്തരമായിട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തോളം വളരെ ശ്രദ്ധിക്കേണ്ട സമയമാണ് കാരണം നമ്മളെ ബലിയാടാക്കുക എന്നുള്ളതാണ് സസ്പെൻഷൻ ട്രാൻസ്ഫറ് ശമ്പളം വെട്ടിക്കുറയ്ക്കുക അല്ലെങ്കിൽ നമ്മുടെ താഴെയുള്ളവരെ കൊണ്ട് മുകളിൽ ഇരുത്തുക ആ തരത്തിലുള്ള മാനസിക സംഘർഷം വളരെ നല്ല രീതിയിൽ അനുഭവിക്കേണ്ട ചില കാര്യങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട് ഇത് നമുക്ക് നമ്മുടെ കാര്യങ്ങൾക്ക് ബുദ്ധിമുട്ടും വിഷമം ഉണ്ടാകാതിരിക്കാനുള്ള ജാഗ്രത വേണം അത് പോഷിക്കുവാക്കും കാരണം ചില ഭാഗത്ത് ചില വ്യക്തിബന്ധങ്ങളായിരിക്കും നമുക്ക് ഈ തരത്തില് നമ്മളെ ചാടിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു നമ്മൾ പോസിറ്റീവ് എന്ന് വിചാരിക്കുന്ന ആരും നെഗറ്റീവായിരിക്കും അത് വരാതിരിക്കും ഇവിടെ രക്തപുഷ്പാഞ്ജലി ദേവിക്ക് ചെയ്യുന്നത് വളരെ വിശേഷം ഭഗവതിക്ക് അതൊരു തുടർച്ചയായിട്ട് ഒരു അഞ്ച് ദിവസമെങ്കിലും രക്തപുഷ്പാഞ്ജലി ചില ഭാഗത്ത് കുരുതി പുഷ്പാഞ്ജലി എന്നാണ് അതിന് പറയുന്നത് കുറെയൊക്കെ അത് നെഗറ്റീവ് നമുക്ക് അലക്കിയെടുക്കാൻ പറ്റും അവിട്ട തരാ ചതയം പൂരുട്ടാതി മുക്കാൽ കുംഭരാശി കുംഭരാശിയെ സംബന്ധത്തോളം ആദ്യം വരച്ച പ്ലാനിൽ വ്യത്യാസപ്പെടുത്തി രണ്ടാമത്തെ പ്ലാൻ കറക്റ്റ് ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ ശരിയായിട്ടുള്ള പ്ലാനിങ്ങാണ് അത് വീട് വയ്ക്കുന്ന കാര്യത്തിലായിരുന്നാലും ബിസിനസിൻ്റെ കാര്യത്തിലായിരുന്നാലും യാത്രയുടെ കാര്യത്തിലായിരുന്നാലും സാമ്പത്തികത്തിൻ്റെ കാര്യത്തിലായാലും രണ്ടാമത്തെ പ്ലാനാണ് ഇപ്പം നമ്മുടെ മുമ്പിൽ നിൽക്കണമെങ്കിൽ ആദ്യത്തെ പ്ലാനിനോടൊപ്പം കറക്റ്റ് ചെയ്യേണ്ടത് കറക്റ്റ് ചെയ്ത് രണ്ടാമത്തെ പ്ലാനിലാണ് നമ്മളിപ്പോൾ തീരുമാനമെടുക്കുന്നതെങ്കിൽ അത് വളരെ ഗുണമാണ് അതിലേക്ക് വേണ്ടുന്ന എല്ലാ ഭോഗ സാ സാമഗ്രികളും വന്നു ചേരുന്ന ആവശ്യകതയ്ക്കനുസരിച്ച് വേണ്ടുന്ന സാമഗ്രികൾ ബാങ്കിൻ്റെ ഭാഗത്തു നിന്ന് കിട്ടാനുള്ള പൈസയുടെ ഭാഗത്തു നിന്ന് അനുമതി ഇങ്ങനെയുള്ള പല മേഖലകളും നമുക്ക് അതിനു വേണ്ടി വരും ആ യാത്ര തടസ്സമില്ലാതെ പോകും ഈ ബി പ്ലാൻ അനുസരിച്ച് എ പ്ലാനിനാണ് നമ്മൾ പോയിരുന്നെങ്കിലോ അത് കുഴിയിലാവുന്ന അവസ്ഥയാകും നഷ്ടവും കോട്ടവും ജീവിതത്തിൽ തീർക്കാൻ പറ്റാത്ത രീതിയിൽ ഈ ബി പ്ലാനിന് പ്രാധാന്യം കൊടുത്തു കഴിഞ്ഞാൽ അത് വീട് വാങ്ങുന്ന കാര്യത്തിനാലും വണ്ടി വാങ്ങിക്കുന്ന കാര്യത്തിനും ഏതിലായിരുന്നാലും ശരി തന്നെ കൂട്ടായ്മയിൽ കൂടി ആണ് ഈ ബി പ്ലാൻ സ്വീകരിക്കുന്നതി കുറച്ചൂടെ പറ്റും അത് പാർട്നർഷിപ്പിൽ നിൽക്കുന്ന കൂട്ടായ്മ ഭാര്യ ഭർത്താവിനോട് പറഞ്ഞ് ആ ബി പ്ലാനിലേക്ക് വരുന്ന കാര്യത്തിലായിരുന്നാലും ഹസ്ബൻഡ് മക്കളുടെ അടുത്ത് പറഞ്ഞ് ചെയ്യുന്ന ഏതായാലും ഒരു കൂട്ടായ്മയും കൂടെ അതിൻ്റെ കൂടെ എനർജി ഡബിളായിട്ട് വരും എന്നാണ് തടസ്സങ്ങൾ മാറുന്നതായിട്ടാണ് അപ്പം ഈ എനർജിയെ കാണുന്ന ദൈവത്തിൽ കൂടി ഈശ്വരാധീനം കൂടി നേടിയെടുക്കണം അപ്പം ആ കാണുന്ന ദൈവം എന്ന് പറഞ്ഞാൽ ആദിത്യ ഭഗവാനാണ് ആദ്യം നമ്മൾ കാണുന്നത് അപ്പം ആദിത്യ ഭാവബലം നിൽക്കുന്നത് എവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ശിവഭഗവാനിൽ തന്നെയാണ് ഭാവബലം അപ്പം ശിവന് അഞ്ച് സമർപ്പണങ്ങൾ ചെയ്യുക ശിവൻ അഞ്ച് സമർപ്പണം എന്ന് പറയുമ്പോൾ പഞ്ചയോഗ സമർപ്പണം അതിലേറ്റവും പ്രധാനം ധാരയാണ് രണ്ടാമത് നിവേദ്യത്തില് വെള്ളച്ചോറ് അല്ലെങ്കിൽ പാൽപ്പായം മൂന്നാമത് പുഷ്പാഞ്ജലിയില് നാലാമത്തെ സമർപ്പണം എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മളെ തന്നെ പോയി സമർപ്പിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ട കാര്യം നമ്മളെത്തി ശരിയായ പ്രദക്ഷിണം ശിവഭഗവാന് ചെയ്ത് നമസ്കരിക്കുക സാഷ്ടാംഗ നമസ്കാരം ദണ്ഡ നമസ്കാരം എന്താണ് അഞ്ചാമത്തത് ശിവഭഗവാന് ചെയ്യുന്നത് പ്രകൃതിക്ക് വേണ്ടിയിട്ടാണ് കാരണം കുടുംബം നാട് ലോകം രാജ്യം എന്നൊക്കെ അപ്പം പ്രകൃതിക്കാണ് അത് നമ്മൾ കൂടെ ചെയ്യണം നമുക്ക് ഒരു പങ്കുണ്ട് പ്രകൃതിയുടെ സന്തുല അവസ്ഥ പോസിറ്റീവായിട്ടുണ്ടായിരുന്നു അത് ചെയ്യേണ്ടത് ദാനമാണ് അത് ശിവഭഗവാനെ സമർപ്പിച്ച് അവിടെ എന്താണോ ദാനം ചെയ്യേണ്ടത് അത് നമ്മൾ സമർപ്പിക്കുക നമ്മളിൽ നിന്ന് കൊടുക്കുക നമ്മൾ അധ്വാനിച്ച് കൊടുക്കുക എന്നുള്ളതാണ് അത് പാവപ്പെട്ടവരോ സഹായിക്കുന്നതായിരിക്കും ചാരിറ്റി ആയിരിക്കാം അല്ലെങ്കിൽ അന്നദാനമായിരിക്കാം അതെന്താണോ അവരവർക്ക് യോജിച്ച കഴിവിനനുസരിച്ച് ചെയ്യുക ഈ അഞ്ച് സമർപ്പണങ്ങളും ചെയ്യേണ്ടത് വളരെ നല്ല നല്ലതായി അതൊരു വർഷത്തേക്ക് തന്നെ അതിൻ്റെ ഫലം നമുക്ക് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കും പോസിറ്റീവ് ഫലങ്ങൾ എല്ലാ മേഖലയും പൊരുട്ടാരെക്കാലം ഉത്രട്ടാതി രേവതി മീനം രാശി മീനം രാശിക്കാരെ സംബന്ധം ബോഡി ബിൽഡിങ്ങിൽ കുറച്ചുകൂടെ ശ്രദ്ധിക്കണം കുറച്ച് കഷ്ടതയാണ് പ്രത്യേകിച്ച് പതിനഞ്ച് വയസ്സ് മുതൽ ഇരുപത്തിയഞ്ച് വയസ്സ് നിൽക്കുന്ന ഇവർ ഈ വാക്കുകൾ ഒരു ചെറിയൊരു കറുപ്പ് മുഖത്ത് വന്നു കഴിഞ്ഞാൽ കണ്ണാടി രൂപ എന്ന് മാറി പിന്നെയോ മൊബൈലിൽ അഡിക്റ്റ് ആയിട്ടിരിക്കും പിന്നെയോ ഏത് കാര്യങ്ങളും ശ്രദ്ധയോടുകൂടി അലസതയോടുകൂടി ആൺകുട്ടികളെ സമുദ്രം മൂടി സ്പൈക്ക് ചെയ്യണോ ക്യാറ്റ് കുത്തണോ അങ്ങനെയുള്ള പ്രശ്നം പെൺകുട്ടികളുടെ സമുദ്രം മൂടി കൊഴിഞ്ഞ സങ്കടം ഭക്ഷണം നേരെ കഴിക്കില്ല വണ്ണം വയ്ക്കും വെച്ചിട്ട് ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങളിൽ സ്വാർത്ഥതയോടുകൂടി ബോഡി ബിൽഡിങ്ങിനെ പറ്റിയിട്ട് ഭയങ്കര അഗ്രസീവായിരിക്കും പ്രത്യേകിച്ച് ഇന്ത്യൻ രാഷിക്കാർ അവിടെ ഇത് നെഗറ്റീവ് എന്നുള്ളതല്ല ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം ഇത് വേണം ഇവിടെ വരുമ്പം സന്തുല്യാവസ്ഥയിൽ കാര്യങ്ങൾ ഫസ്റ്റ് ചോയ്സ് നമുക്ക് പുറകോട്ട് പോകും അത് ജോലിയുടെ കാര്യത്തിലുണ്ടാവും പഠനത്തിൻ്റെ കാര്യത്തിലുണ്ടാവും ഇതിനെ ചൊല്ലി വീട്ടുകാരുമായിട്ടുള്ള സംഘർഷം ഇത് കറക്റ്റ് ചെയ്തിട്ട് നമ്മുടെ ആവശ്യമാണ് അപ്പം പ്രതീക്ഷ എന്നുള്ളത് എല്ലാവർക്കും അവരവരുടെ അവകാശമാണ് അപ്പോൾ ആ അവകാശത്തോടൊപ്പം തന്നെ ഉത്തരവാദിത്വവും കൂടിയുണ്ട് ഇത് കറക്റ്റ് ചെയ്യണം എന്നുള്ളതാണ് അപ്പം ഇത് കറക്റ്റ് ചെയ്യാൻ പറ്റാത്ത ടെൻഷൻ അടിക്കുന്നവരത് മാത്രമാണ് ദൈവാധീനത്തിനും കൂടെ നമ്മൾ സമർപ്പണത്തോടുകൂടി കാരണം ഇവിടെ സബ്മിഷൻ എന്ന് പറയുന്നത് മനുഷ്യ ജീവിതത്തിൽ മരിക്കുന്ന വരെ ആവശ്യമുള്ള ഒന്നാണ് പല ഗ്രന്ഥങ്ങളും തരുന്നത് ഒരു പരിധിവരെ ആദ്യം അമ്മയോട് സബ്മിഷൻ ആയിട്ടു രണ്ടാമത് അച്ഛൻ മൂന്നാമത് ഇവർക്ക് രണ്ടും പറ്റാത്ത സമയത്താണ് അവിടെ ഗുരുക്കന്മാർ പല മേഖലകളിൽ നിന്നും തരുന്നത് നാലാമത് ദൈവം മാതാപിത ഗുരുദൈവം ഈ സബ്മിഷന്റെ ഇടയ്ക്ക് ഗുരുത്വം എന്ന് പറയുന്നതിന് വളരെ പ്രാധാന്യമുണ്ടെന്നാണ് ഏറ്റവും കോടതിയിൽ പോയാൽ തന്നെ നമുക്ക് ആ സബ്മിഷൻ ഉണ്ട് തല കുനിക്കണം ജഡ്ജ് വന്നിരിക്കുമ്പോൾ എണീക്കണം അവിടെ വലുതെറുത് ആരൊന്നും ഒന്നുമില്ല അതൊരു സബ്മിഷനാണ് അതുപോലെ സബ്മിഷൻ നമുക്ക് ദൈവത്തിലും കൊടുക്കണമെന്നതാണ് അത് നമ്മളെ നയിക്കാനും നോക്കാനും നമ്മളെ ശ്രദ്ധയോടുകൂടി ശിക്ഷ തരാനും അനുഗ്രഹിക്കാനും ഈശ്വരീയ ശക്തി ഈ സബ്മിഷൻ ഉണ്ടെങ്കിൽ ഒരു പരിധിവരെ അവരവരുടെ മേഖലയിൽ ഉണ്ടായിരിക്കുന്ന പ്രശ്നങ്ങളും നഷ്ടങ്ങളും സംഘർഷങ്ങളിൽ നിന്ന് നമുക്ക് ഉയർന്നു വരാൻ പറ്റും ഉപയോഗിച്ച കാര്യങ്ങൾ തന്നെ വീണ്ടും നമ്മൾ ഉപയോഗിക്കണമെന്നുള്ളതല്ല ആവർത്തനം എന്നുള്ളതല്ല കാരണം എന്നും ഒരു അമ്പലത്തിലല്ലേ എന്നും ഒരു പ്രാർത്ഥനയല്ലേ അവിടെ നിന്ന് പുതുതായിട്ട് നമുക്ക് കിട്ടും എന്നുള്ളതാണ് പക്ഷെ പോയാലേ കിട്ടൂ നമ്മൾ ചെയ്താലേ കിട്ടൂ ഒരേ കാര്യം തന്നെയാണ് ഇന്ന് കഴിക്കുന്ന നെല്ലരി ആഹാരം നാളെ ഗോതമ്പാണെങ്കിലും ഭക്ഷണം എന്നുള്ളത് ഏത് സമയത്ത് നമ്മളോട് ആവശ്യപ്പെടുന്നോ വിശപ്പായിട്ട് അതുപോലെ ഈ സബ്മിഷന് നമുക്ക് ഒരു ആവശ്യകതയായിട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെയായിട്ടുള്ള കർമ്മഫലത്തിൽ ലക്ഷ്യപ്രാപ്തിയിൽ ഗുണകരമായിട്ടുള്ള മാറ്റത്തോടുകൂടി നമുക്ക് വിജയിക്കാൻ പറ്റും ഇന്നിവിടെ ഈ കർക്കിടക ഫലം തീരുകയാണ് എല്ലാവർക്കും നമസ്കാരം